ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ പഴയ മോഡൽ മാസ്ട്രോ വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ അപ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ് കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. വലിയ പഴക്കമില്ല, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. അതാണെങ്കിൽ തന്നെ പരമാവധി ഉപയോഗിച്ച് കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ക്ലച്ചൊക്കെ നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമുക്ക് എടുക്കുന്നത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, വെറും ചാത്തൻ സാധനമാണ്. അത് തന്നെ പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റി കളയാം. എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിട്ട് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നമുക്ക് കുറച്ച് മൈലേജ് ഒരല്പം കയറി കിട്ടും. കാർബറേറ്റർ യൂണിറ്റ് നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ മറ്റേ ട്യൂണിങ് നടത്തി നോക്കാം. ഏഹ് അപ്പോൾ തന്നെ ആവറേജ് പരമാവധി കിട്ടാവുന്ന മൈലേജ് നമുക്ക് പുറമേ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും. ഏഹ് പിന്നെന്താ വെച്ചാൽ ഈ ഫിൽറ്റർ ബ്ലോക്കായി കിടക്കുമ്പോൾ ഇത് പെട്ടെന്ന് പൊടി കയറിയിട്ട് ബ്ലോക്ക് വരും. അത് അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടിട്ട് ഈ പറഞ്ഞ രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. മൈലേജിനകത്ത് വ്യത്യാസം വരേണ്ടതാണ്. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ നമുക്കതിൻ്റെ ക്രാങ്കിൻ്റെ ഇതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അത് ഈ ഓയിൽ സീലൊന്ന് കൈയോടെ മാറ്റി കളയണം. ആ ഓയിൽ സീൽ ലീക്ക് ആവാൻ തന്നെ കാരണം ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ ഉണ്ട്. അതായത് ക്രാങ്ക് ബെൻഡ് ആവുക അല്ലെങ്കിൽ ക്രാങ്ക് ഔട്ട് ആവുക എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് വേരിയേഷനാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. അതൊന്ന് അലൈൻ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് തരാം കേട്ടോ. കാരണം വെച്ചാൽ പിന്നീട് പ്രോബ്ലം ഇത് ഇടയ്ക്ക് വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് ഓയിൽ ലീക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നീട് പിന്നീട് കംപ്ലയിൻസുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തൽക്കാലം നമുക്ക് ആ രീതിയിൽ സെറ്റ് ചെയ്ത് വിടാം. അതിന് ശേഷം കൂടുതലായിട്ട് വരാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ക്ലച്ചിനകത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിനകത്ത് വേരിയേഷൻസ് ഒരു സൗണ്ട് വേരിയേഷൻസ് കാണിക്കുന്നതിൻ്റെ റീസൺ ഇതാണ്. അതതിൻ്റെ ഈ വീലും ഇതിൻ്റെ ഈ ബോസ് ഡ്രൈവ് ഈ റോളറൊക്കെ കംപ്ലൈൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇത് തമ്മിലുള്ള പ്ലേ കണ്ടോ, അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സൗണ്ട് വ്യത്യാസം വരാം. അപ്പോൾ നമുക്കത് ചെയ്യാതെ ഇതിൻ്റെ പ്ലേറ്റിങ്ങൊക്കെ പോയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് ചെയ്യാനാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ഈ അലുമിനിയം വീല് മാറ്റണം, അതിനുശേഷം ഈ ആറ് റോളറുകൾ മാറ്റണം, ഈ ബോസ് ഡ്രൈവ് മാറ്റിയിടണം. ഇത്രയും കേസ് മാറ്റിയാൽ തന്നെയാണ് നമുക്ക് ആ ഭാഗം അത്രയും ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിൽ ബെൽറ്റ് വർക്ക് ചെയ്യണ ക്ലച്ചിൻ്റെ പുള്ളി പോലെ വർക്ക് ചെയ്യണ ഒരു യൂണിറ്റാണത്. അത് ഇങ്ങനെ ശരി ഓരോന്ന് ഇൻഡിവിജ്വൽ പാർട്സാണ്, നമ്മളത് അഴിച്ച് മൊത്തത്തിൽ അസംബിൾ ചെയ്യുമ്പോഴാണ് ഒറ്റ യൂണിറ്റ് ആവണേ. അപ്പോൾ അത് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഓൾറെഡി ഇപ്പം തന്നെ നല്ല തുരുമ്പുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് അഴി അഴിച്ചിട്ട് ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പിന്നുകളും ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം പിന്ന് ചെറുതായിട്ട് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്ന് പ്ലേ കാണിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ പിന്നുകൾ കേട്ടോ, പിന്ന് പ്ലേ കാണിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഹോള് ഓവലായി പോകാനുള്ള സാധ്യതയുണ്ട്. ഹോളിൻ്റെ വലിപ്പം കൂടി പോകാൻ സാധ്യതയുണ്ട്. വലിപ്പം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ലച്ചിൻ്റെ പെർഫോമൻസിന്, വർക്ക് ചെയ്യണ പെർഫോമൻസിനെ അത് ബാധിക്കും. പിന്നീട് അത് കംപ്ലയിൻസിലേക്ക് പോകും. അതാണ് ശരിക്കും അതിനകത്ത് വരാം. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ആ പിന്നും റോളറും കൈയോടെ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ഇത് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആണ്. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. നമുക്കത് അങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ.
പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ ബെൽറ്റ് നോക്കുമ്പോൾ വലിയ പഴക്കമൊന്നുമില്ല, പുതിയ ബെൽറ്റാണ്. പക്ഷേ കമ്പനി ബെൽറ്റൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല, തൽക്കാലം അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം നമ്മൾ മാറ്റിയിടുമ്പോൾ ഒറിജിനൽ പാർട്സ് മേടിച്ച് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് ഈ സൈഡിലെ കവറൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഫൈബർ ഫൈബർ ടൈപ്പ് കവറാണ്. ഇതൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്താലാണ് അത് വരുത്തി വെക്കുകയുള്ളൂ. അപ്പോൾ അത് ആവശ്യമാണ് മാറ്റുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് ഐറ്റം വരു വരുത്തി വെക്കാം. വരുത്തി വെച്ചിട്ട് വന്ന ആ വരുത്തിയതിന് ശേഷം വണ്ടി വെച്ച് നമുക്കത് മാറ്റണമാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ front suspension, link type suspension നമുക്ക് വരാം. അതിൻ്റെ ഉള്ളിൽ വന്ന ബുഷുകൾ, ഇതിൻ്റെ ഉള്ളിൽ വന്നത് കോപ്പർ ബുഷാണ്. ചെമ്മി ആ കോപ്പർ ടൈപ്പ് ബുഷും അതിൻ്റെ മെറ്റൽ ബുഷും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട് ഈ സൈഡിൽ കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ടാൽ തന്നെയാണ് നമുക്ക് ആ ഫ്രണ്ടിൻ്റെ ഭാഗം, ഫ്രണ്ട് നമ്മൾ ഓടിക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല ജെർക്കിങ്, നല്ല ഇളക്കമൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഈ ബുഷൊക്കെ പോയി കിടന്നിട്ടാണ്. അതും മാറ്റിയിടണം. അതേപോലെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ഈ കുഷ്യൻ അസംബ്ലിയുടെ ബുഷും ചേഞ്ച് ചെയ്ത് തരാം. അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. അതേപോലെ തന്നെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആയി നിൽക്കുന്നുണ്ട്. ഇത് ഇവിടെ ഒരു ബ്രേക്ക് കേബിൾ പൊട്ടിയിട്ട് ഇതുണ്ടോ, പൊട്ടിയൊരു ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക. കാരണം എന്ന് വെച്ചാൽ ശരിക്കും സാധാരണ കേബിളിൻ്റെ ലെങ്ത് എത്ര ഉണ്ട്, കാരണം ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും ഇത്ര അടുത്തിട്ട് വേണം നമുക്ക് ബ്രേക്ക് ആവണത്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, ഫുള്ള് ഔട്ടർ വലിഞ്ഞ് ഓൾറെഡി ഇപ്പം തന്നെ ലോഡായിട്ട് നിൽക്കുക. ഇവിടെയാണ് ഈ പൊട്ടിപ്പോയേക്കാം. അത് മാറ്റിയിടാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്ന് കയറി ബ്രേക്ക് ആവുകയും സ്കിഡ് ചെയ്ത് വീഴാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് നഷ്ടം നോക്കണ്ട, അത് കൈയോടനെ അത് മാറ്റിയിടേണ്ടി വരും. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അതിനകത്ത് അതും കൂടി ആഡ് ചെയ്തിട്ട് എൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഞാൻ പറയാം എന്തായാലും. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ അതിൻ്റെ ബാറ്ററിയും കൂടിയും കൂടുതൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. കാര്യം വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, എങ്കിൽ കൂടി നമ്മളൊന്ന് സർവീസിൽ അതും കൂടി ആഡ് ചെയ്തേക്കണോണ്ട് അതും കൂടി നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് വോൾട്ട്. നല്ല വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ അത് കാണിക്കും. നിലവിൽ ഓക്കെയാണ്, പുതിയ ബാറ്ററിയാണ് എങ്കിൽ കൂടി നമുക്ക് സർവീസിനകത്ത് അത് ഉള്ളത് കൊണ്ട് നമ്മൾ അതുകൂടി പെടുത്തിക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കയറി ഫുള്ള് ബ്ലോക്ക് ആയേക്കാണ്. അത് നമുക്ക് മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്, പക്ഷേ നമ്മളത് ഓയിൽ നോക്കുമ്പോൾ കണ്ടോ വളരെ മോശമായിട്ടുണ്ട്. ലെവൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അഴിച്ചിട്ടത്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റേണ്ടത് വെരി എമർജൻസിയാണ്. കാരണം ഞാൻ ഓയിൽ ചേഞ്ച് കറക്റ്റ് മൂവായിരം കിലോമീറ്റർ ബേസിൽ കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം ഞാൻ വണ്ടിയുടെ എൻജിൻ പെർഫോമൻസിനെയും എൻജിൻ്റെ ലൈഫിനെയും ഡയറക്റ്റ് ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിനകത്ത് നമ്മൾ കാലതാമസം വരുത്തിയോ അല്ലെങ്കിൽ കിലോമീറ്റർ കൂടുതലോടുകയോ ചെയ്യരുത്. കറക്റ്റ് ടൈമിൽ അത് ഓയിൽ ചേഞ്ച് കറക്റ്റ് സമയത്ത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വാൽവിൻ്റെ ടൈമിങ്ങിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. കാരണം ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് തന്നെ നല്ല ശബ്ദ വ്യത്യാസമുണ്ട്. അത് ഈ വാൽവ് ലൂസ് ആയേക്കണതിൻ്റെയാണ്. അത് കറക്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഗേജ് വെച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഒരല്പം സൗണ്ട് വേരിയേഷൻസ് അതിനകത്ത് വരും. ഉള്ളിൽ നിന്നുള്ളതാണ്, പിസ്റ്റണിൻ്റെ തേയ്മാനം കൊണ്ടൊക്കെ വന്നേക്കുന്ന സൗണ്ട് ആണെങ്കിൽ വലിയ ഇതായിട്ട് വരില്ല. അപ്പോൾ ഈ വാൽവിൻ്റെ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട സൗണ്ട് മാറിക്കോളൂ കേട്ടോ.
പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഈ വീലിൻ്റെയൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് ആ ഒരു റഫ്നെസ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട പാർട്സുകളുടെ ഈ പറഞ്ഞ ഡാമേജുമായി ബന്ധ ഡാമേജുള്ള പാർട്സുകൾ മാറ്റി വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് ആവറേജ് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ റിപ്പോർട്ട് അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അഫോർഡബിൾ ആണ്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.